ഹായ് ഗൈസ്, ഞാൻ എനിക്ക് ഒരു മൂക്ക് ഒരു മൂക്കത്തിൽ രണ്ട് മൂക്കും മൂക്കുത്തി വേണമല്ലോ. അപ്പം ഞാൻ എപ്പോൾ മൂക്കുത്തി വാങ്ങിയാലും രണ്ടെണ്ണേ വാങ്ങത്തുള്ളൂ. ഒരാൾക്കിട്ടാൽ ഒരാൾക്ക് സങ്കടമാവില്ലേ? അതുകൊണ്ട് ഞാൻ എപ്പോഴും രണ്ട് മൂക്കുത്തിയെ വാങ്ങിക്കും. അപ്പോൾ ഇന്ന് രണ്ട് മൂക്കുത്തി കാണിച്ചു തരാം. ഇതാണ്ട് ഇതാണ് എൻ്റെ മൂക്കുത്തി. ഇത് ചിത്രശലഭം. ഇത് നമ്മുടെ പഴയ ട്രഡീഷണലായിട്ട്, അയ്യോ എന്തത്, നമ്മുടെ പഴയ ട്രഡീഷണലായിട്ടുള്ള മൂക്കുത്തിയാണിത്. അപ്പം ഞാനിതിനി മൂക്കിലിട്ടിട്ട് കാണിക്കാം. ഇതാണ് എൻ്റെ പുതിയ മൂക്കുത്തി. ഇതാ ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈയുടെ തര കൊമ്പ്, ഒരു വാലൊക്കെയുണ്ട്, അതിലൊക്കെ കല്ലുണ്ട്, ഭംഗിയൊക്കെയുണ്ട്. നെഗറ്റീവും കൂടെ. ഇതാണ് പുതിയ നമ്മുടെ പഴയ ട്രഡീഷണൽ പോലുള്ള ഇത് ഭംഗിയൊക്കെയുണ്ട്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുഖമൊക്കെ തുടയ്ക്കുമ്പോൾ തോർത്തിൻ്റെയൊക്കെ നാര് കൊള്ളും. അപ്പോൾ മേടിക്കുന്നവർ മുഖമൊക്കെ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കുന്ന ആൾക്കാർ മാത്രം വാങ്ങിക്കുക, അല്ലാത്തവർ ഇതിങ്ങനെ വാല് വെക്കുമ്പോൾ പരലോകത്ത് പോകും. ടാറ്റാ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.